ഹലോ, ഞാൻ അഞ്ച് വയസ്സായ ഒരു കുട്ടിക്കുള്ളൊരു ഷിമ്മിയാണ് കേട്ടോ അടിച്ചെടുക്കണേ. അഞ്ച് വയസ്സായ കുട്ടീൻ്റെ അളവാണ്. ഒരു അഞ്ചര ഇഞ്ച് ഷോൾഡർ, മൂന്നിഞ്ച് കഴുത്ത്, നാലര ഇഞ്ച് കൈക്കുഴി, ഒരു ഇഞ്ച് കയറ്റി കൊടുക്കുക അടിഭാഗത്ത്. അത് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നാലിഞ്ച് കഴുത്തിറക്കം. ഇത് ബാക്ക് ബാക്ക് സൈഡ് നാലിഞ്ചും ഫ്രണ്ട് ഒരു അഞ്ചിഞ്ചും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അരയുടെ സൈസ് പത്തിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ മൂന്നിരട്ടി വേണം ഷിമ്മിൻ്റെ അടിഭാഗത്തേക്കുള്ള പ്ലീറ്റ് കൊടുക്കാനുള്ളതിന് മൂന്നിരട്ടി വേണം. അതിൻ്റെ കഴുത്ത് ഒരു രണ്ട് ഒരു മടക്ക് മടക്കിയിട്ട് ഒരു മടക്ക് കൂടി മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. രണ്ട് സൈഡും അങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഇതുപോലെ തയ്ച്ചെടുക്കുക. ഈ കൈക്കുഴീൻ്റെ സൈഡും അതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലെ ഞെറിയിട്ട് കൊടുക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെറിയ ഞെറിയിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ആ ഷിമ്മിൻ്റെ അടിഭാഗം പിടിപ്പിച്ച് കൊടുക്കുക. ബാക്ക് സൈഡിലും അതേപോലെ പിടിപ്പിച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ പിടിപ്പിച്ചെടുക്കുക. ഇനി ബാക്ക് സൈഡിലും അതുപോലെ മറ്റേ പ്ലീറ്റ് എടുത്തതും പിടിപ്പിച്ച് കൊടുക്കുക.
മോൾ ഭാഗം അതുപോലെ തന്നെ തയ്ച്ചു കൊടുക്കുക. പിന്നെ രണ്ട് സൈഡും കൂട്ടി കൊടുക്കുക. Thank you. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.